നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്ന ളാഹയിലാണ്. ളാഹയിൽ ഒരു കടുവ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവിടെ വന്നാണ്. ളാഹ ഈ വലിയ വളവിന് തൊട്ട് താഴെയായിട്ടാണ്. അതിന് ഫോറസ്റ്റുകാരും കാര്യം വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പം തന്നെ സാറുമാരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ടിറങ്ങി പോവാം. എപ്പോഴാണ് ചേച്ചി സംഭവം നടന്നേ? എപ്പോഴാണ് ഈ സംഭവം നടന്നേ? 8:30 അല്ലേ? സാറുമാർ എവിടെ നിൽക്കുന്നത്? എങ്ങോട്ടോ അങ്ങോട്ടോ? ആ ഹാ ഹാ ഹാ. ഓ, അവിടെ ഒരുപാട് പേരുണ്ടല്ലോ. ആ, സാറുമാരൊക്കെ നിൽപ്പുണ്ടല്ലോ. എന്തുകൊണ്ട് പറയാ?
നമുക്ക് വാട്സപ്പിൽ അല്ലാതെ തന്നെ നമ്മുടെ
ആ, പറഞ്ഞു.
നിങ്ങൾ അവിടെ പോയി നിൽക്കും, ഞങ്ങൾ സംസാരിക്കാം.
ആ, പറഞ്ഞു.
ഒന്നുകൂടെ സംസാരിക്കേണ്ടി വരും രണ്ടാമത്.
ആ ആ
നിങ്ങളും കൂടെ നമ്മളെ സഹായിക്കേണ്ട കുറേ കാര്യങ്ങൾ, നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് ഞങ്ങൾ വരുമ്പോൾ കൂടെ ഉണ്ട്.
100%, 100%.
100% നിങ്ങൾ പറഞ്ഞിട്ട് ടൈംലി നിങ്ങൾ തിരുത്തലായിട്ട് നിങ്ങൾ നിൽക്കുന്ന തിരുത്ത ശക്തി എന്ന നിലയിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കുറച്ചുകൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ സംഭവം പിന്നെ ഇവിടുത്തെ കാര്യം എന്ന് പറഞ്ഞാലേ, ഇവർ പറയുന്ന പോലെ നമ്മൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യമായിട്ട് അടിയന്തരമായിട്ട് ക്യാമറ ട്രാപ്പ് വയ്ക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ
നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. പിന്നെ നാട്ടുകാർ എന്താവശ്യം പറഞ്ഞാലും നമ്മൾ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്, അതുകൂടെ പറയാനും അതിലൂടെ പറയാൻ വന്നത്.
ഉണ്ടായിരിക്കും. നമുക്കതാണ് വേണ്ടത്. ആണ്
രണ്ടാമത്തെ കാര്യം, ഒരു ഇവിടെ കുറേ 10, 25, 50 കുടുംബമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു SMS alert system നമുക്ക് ഡിവിഷനിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആണാ. ആ ഹാ ഹാ.
അതായത് വാട്സപ്പിൽ നിന്ന് വേണ്ട, നമുക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഇവർക്ക് കൊടുക്കണമെങ്കിൽ ഇവരാരെങ്കിലും നമ്മൾ വിളിച്ചു പറഞ്ഞാൽ ഇവർക്ക് മെസ്സേജ് കൊടുക്കാനകത്ത് SMS message,
ഓ ഓ, ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാർ ചെയ്ത പോലെ തന്നെ വെതറിൻ്റെ ചെയ്ത പോലെ ഉണ്ടല്ലേ?
SMS alert system ഉണ്ട്. അതായത് മറ്റേ നെറ്റൊന്നും വേണ്ട.
ശരി സാർ, അത് നിങ്ങൾ ഈ ക്യാമറ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളുമായിട്ട് കണക്റ്റാണ്, ഞങ്ങൾക്കും കണക്ട് കിട്ടുമോ?
അത് നമ്മൾ നമ്മുടെ നിങ്ങളുമായിട്ട് കണക്റ്റൊന്നുമല്ല, നമുക്ക് കിട്ടും.
അത്
ആ ക്യാമറ ഞങ്ങളുമായിട്ടേ ബന്ധമുള്ളൂ.
ആ
നിങ്ങളിനി പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കറിയാലോ ക്യാമറ ഒന്നും ആരും എടുത്തുകൊണ്ട് പോകാനുള്ള സംവിധാനമുണ്ട്.
ആ,
ചിറ്റാർ കേസൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ക്യാമറ ഫിലിം എടുത്തുകൊണ്ട് പോയതും അവസാനം അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്.
അറിയാം അറിയാം.
അപ്പോൾ അതുകൊണ്ട് ഇത് നാട്ടുകാരുടെ ആവശ്യമാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്, നിങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെയും കൂടെ ആവശ്യമാണ്.
നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ക്യാമറ ട്രാപ്പ് വെക്കില്ലേ, നമ്മൾ ക്യാമറ വെക്കാം. അപ്പോൾ നിങ്ങൾ എവിടാന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയാലോചിച്ചിട്ട് ഏത് ഭാഗത്താണ് വെക്കേണ്ടതെന്നേ. പിന്നെ അത് നിങ്ങൾ അവിടെ നിന്ന് പോയി നോക്കണ്ട, എന്നാലും അത് പോകാതെ ഒന്ന് നോക്കണം. പിന്നെ
അതിലിപ്പോൾ ഞങ്ങൾ ഈ എന്താ ഞങ്ങളുടെ ഈ ലയത്തിലെ ഒരു ഉദ്ദേശം പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ, പറയാമല്ലോ. ഈ സൈഡിൽ നിന്നാണ് വരുന്നതെന്നുള്ളതാണ് ഒരു ഉദ്ദേശം, നിഗമനം. ഇവിടുന്ന് കൊണ്ടുപോയി കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ക്യാമറ സ്ഥാപിക്കുന്നുണ്ടോ, അത് എത്ര എണ്ണം സ്ഥാപിക്കാൻ പറ്റും
നമുക്ക് വെക്കാം, നമുക്ക് കിട്ടുന്നിടത്തോളം നോക്കാം. നമുക്ക്
മാക്സിമം
കിട്ടുന്നിടത്തോളം നോക്കാം.
ഇവിടെ നമ്മുടെ കയ്യിലുള്ള എല്ലാം വെച്ചിട്ട് നോക്കാം.
അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് ഉള്ള വ്യൂ
അവൈലബിലിറ്റി നോക്കിയോ? അവൈലബിലിറ്റി നോക്കി.
അവർ നോക്കിയിട്ട് വെക്കാം.
അവൈലബിലിറ്റി നോക്കി ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. പിന്നെ ഇതേ ബാബു ഒരു സംശയം പറഞ്ഞു, ഏതാ ഇതിലെ ഇങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ താഴോട്ട് കൊണ്ടുപോകാൻ ഒരു സാഹചര്യം കാണുന്നുണ്ടെന്ന്.
ഓ സാർ. ആ
അങ്ങനെയെങ്കിൽ അവിടുത്തെ ഒരു വ്യൂ.
അല്ല, ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ സാറേ. ഇപ്പോൾ ഈ പശുവിനെ പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയി ബോഡി, അപ്പോൾ അതൊന്ന് നമ്മൾ ട്രേസ് ഔട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ വല്ലതും
നോക്കാം, നമുക്ക് നോക്കാം, ആ വഴിക്ക് നോക്കാം.
എല്ലാവരും കൂടെ ചെയ്ത് അതനുസരിച്ച്
ഓൾറെഡി പറഞ്ഞു.
കുറച്ചിടം വരെ കൊണ്ടുപോയാൽ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ തെളിവുണ്ടോ?
അല്ല, അത് നോക്കാം, അത്
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയിട്ടുള്ളത് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ
കണ്ടിട്ടില്ല.
അല്ല, നമുക്ക് നോക്കാം, നമുക്ക് അതുകൂടെ അവർ ചെക്ക് ചെയ്യാം, അതുകൂടെ നോക്കാം. നോക്കിയിട്ട്
നമുക്ക് അതനുസരിച്ചുള്ള ഇപ്പോൾ ആ മൃഗത്തെ സ്പോട്ട് ചെയ്യുക എന്നുള്ള കാര്യമല്ലേ വേണ്ടത് നമുക്ക്.
അത് കൊണ്ടുപോയിട്ടുണ്ടാവും.
കൊണ്ടുപോയിട്ടുണ്ടോ?
പുലിയാവാനാ, പുലിയാണ്.
നാളെ ഇനി ഇവിടെ ഒരു 3 ദിവസം, 3-4 ദിവസം
കടുവ സാർ, ഞങ്ങൾ കണ്ടത്
കൺഫേം ആണ്, തന്നെയാണ്.
കണ്ടു.
നമുക്ക് നോക്കാം.
ഒരു സംശയമില്ലാത്ത കാര്യമാണ്, കടുവയാണ്.
ഭാഗോളം സൈസ് ഉണ്ടായിരുന്നു.
നമുക്ക് നോക്കാം, എന്തായാലും വരട്ടെ.
എന്താന്ന് പറഞ്ഞാൽ ഇതിനെ കണ്ടവര് 5 വ്യക്തികളുണ്ട്. 1, 2, 3, എന്ത് ചെയ്യും? രാജേഷിന് ഭാര്യ ജോലിക്ക് പോയി. 4 പുള്ളിയുടെ ഫാദറിൻ്റെ
5 അതല്ലോ.
ഞങ്ങൾ 5 പേരാണ് കണ്ടത് ഇതിനെ.
കണ്ടത്.
5 പേര് ശരിക്കും കണ്ടിട്ടുണ്ട്. വരെയുള്ള സാധനമാണ്, മഞ്ഞ നിറമാണ്, മഞ്ഞയിൽ കറുത്ത നിറമാണ്,
കുറച്ച് വീഡിയോ എടുക്കാം.
കടുവ തന്നെയാണ്.
ഇത് എപ്പോഴാണ് കണ്ടത് നിങ്ങൾ? ഇന്നലെ കണ്ടോ അതോ?
വൈകിട്ട് കാണുന്നത് 8:30.
8:30. പശുവിനെ എവിടെയിട്ടാ പിടിച്ച്? കിടാവോ? ആ.
അതിൽ വേറെ കാര്യങ്ങളുണ്ട്. മൊത്തം കാടായിരുന്നു.
ആണല്ലേ? ആ.
ഏറ്റവും വലിയ ഇപ്പോഴാ തെളിച്ച് നിന്നത്.
തെളിച്ച്, ആ.
ഈ കാടിനകത്ത് വെച്ച് പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത് വേറെ വിഷയം.
അത്ഭുതമുള്ളൂ.
ഇത് ഇത്രയും കാടല്ലേ, നോക്കിയേ.
ഇതിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ കാണുന്നതെന്ന് പറഞ്ഞാൽ പശുവാണെന്ന് വിചാരിച്ചിട്ട് ഇതിനെ കല്ലൊന്നും കാണാഞ്ഞിട്ട് പുള്ളിയുടെ വീട്ടിൽ ഇരുന്ന് ചക്കക്കുരു എടുത്തിട്ട് ഈ ചക്കക്കുരുവിന്റെ ഒരു അടി കൊണ്ടു കഴിഞ്ഞപ്പോ ഈ സാധനം തിരിഞ്ഞു നിന്നു.
ഇനിയിപ്പോഴെന്തറിയോ?
അങ്ങനെയാണ് പുള്ളി ഇതിനെ കാണുന്നത്. ശരി.
ഇതിന് നോക്കാം, നാടെ ഈ കാടുകൂടെ, ആ കാടുകൂടെ പോട്ടെ. ഇനിയിപ്പം നാടെ ഇനിയിപ്പം വരത്തില്ല. ഈ തുറസായ പ്രദേശത്തൊന്നും അങ്ങനെ കയറി ഒരു അറ്റാക്ക് ഒന്നും വരത്തില്ല. ഇപ്പൊ തന്നെ പകുതി ഇന്നലെ മൊത്തം കാടായിരുന്നില്ലേ?
കാടായിരുന്നു,
നാളെ കൂടെ വരുമ്പോഴേ ഇതുകൂടെ അങ്ങ് തെളിക്കാം.
ഇതിലെ
അല്ല, നോർമലി ഹാരിസൺ ഇത് ചെയ്യുന്നല്ലേ? ഹാരിസൺ എല്ലാം ചെയ്യുന്ന.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഇത് ന്യൂസായിട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ ഏരിയയിൽ വരുന്ന പശുക്കളെ അതിൻ്റേതായ മുതലാളിമാർ, ഈ ഏരിയയിൽ വന്നുകൊണ്ടിരിക്കുന്ന പശുക്കൾ അതിൻ്റേതായ മുതലാളിമാർ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു കെട്ടുകയോ അല്ലെങ്കിൽ അറുത്ത് കഴിക്കുകയോ ചെയ്തിരിക്കും. ഉള്ള കാര്യമാണ് പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്
സീസണിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ് വണ്ടികളൊക്കെ വന്നിട്ട്.
ഇടാൻ പറ്റുന്നില്ല, ഒരു പയറിടാൻ പറ്റുന്നില്ല.
അഴിഞ്ഞു കിടക്കുന്ന പശുക്കളെ
പഞ്ചായത്തിൽ നിന്ന് പറയാം, അതൊരു പോയിന്റ്.
പഞ്ചായത്തിലെല്ലാം ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട്
നോക്കാം, ഇതിപ്പോ തീരുമാനം ഉണ്ടാവണല്ലോ, അത് നോക്കാം. നമ്മൾ പറയാം.
വർഷങ്ങൾ കൊണ്ട് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കഴിഞ്ഞ ഇടയ്ക്ക് എസ്റ്റേറ്റ് പണിയുന്ന വെച്ച് ആ പയ്യനെ അവിടെ കൂനങ്കര വെച്ച് വണ്ടി ആക്സിഡന്റ് ഉണ്ടായി. രാത്രിയിൽ നിന്ന് പോയപ്പോൾ ഒരു കറുത്ത പശു റോഡിൽ കിടന്നാണ്. അവൻ തലയോട്ടി എടുത്ത് വയറ്റത്ത് വെച്ചേക്കുവാണ്.
ഇനിയിപ്പോ അവന്റെ വയറ്റത്ത് വെച്ചോണ്ട് നടക്കുകയാണ്.
വയറ്റത്ത് വെച്ചേക്കുവാ.
തലയോട്ടി എടുത്ത് വയറ്റത്ത് വെച്ചോണ്ട് നടക്കുക.
അത് പശുവിനെ ഇതുപോലെ റോഡിൽ
ഫേസ്ബുക്കിലും കാര്യത്തിലും എല്ലാം ഉണ്ടായിരുന്നില്ല. അവനെ നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്താണ്.
മറ്റേ കോമയായിട്ട് കാര്യം കോട്ടയത്ത് നിൽക്കുവാന്ന് പറഞ്ഞാൽ ആശുപത്രിക്കാർ തന്നെ പറയുന്നു വെച്ച് കഴിഞ്ഞാലും കാര്യമില്ല, നമുക്കിങ്ങനെ നിർത്താവുന്നേ ഉള്ളൂ, ജീവൻ പോകുന്ന തന്നെ പറഞ്ഞുള്ള അവസ്ഥ.
അപ്പോൾ ഒരു സാമൂഹിക ഇഷ്യൂ ആണ് ഇതല്ലേ? അപ്പോൾ ഇപ്പോൾ അത് നമുക്ക് പിന്നെ സംസാരിക്കാം. സാറുമാരുടെ ഡ്യൂട്ടി, അവർക്ക് സമയം നമ്മളെ കൊണ്ടൊന്ന് ആ ശരി ശരി.
ഇത്തരം കാര്യങ്ങളെ നമ്മളിപ്പോൾ ഇത് ക്യാമറ ട്രാപ്പ് അടിയന്തരമായിട്ട് ഇന്ന് തന്നെ വെക്കാനുള്ള നടപടികൾ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്.
അത് ചെയ്യാം.
നമുക്കതാണ് വേണ്ടത്.
പിന്നെ സ്റ്റാഫിന്റെ പെട്രോളിംഗ് ഇന്നലെ മൊത്തം അവരുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും നമ്മൾ ടൈമിൽ നമ്മളിവരോടൊപ്പം ഉണ്ട്.
എല്ലാ സഹകരണ
നമ്മൾ ഇതിപ്പം നമ്മൾ അവരുടെയും നമ്മുടെ എല്ലാ ആവശ്യമില്ലേ?
അതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടെ ഉണ്ട്. നിങ്ങൾ വിളിച്ചാൽ എപ്പോഴും വരും. അത്യാവശ്യമായിട്ട് ഞാൻ പറഞ്ഞൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അടിയന്തര ഈ പ്രദേശത്തെ എല്ലാവരും കൊണ്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. വാട്സപ്പിൽ അതിൽ വാട്സപ്പ് മാത്രമല്ല, വാട്സപ്പിൽ നെറ്റ് ഉണ്ടെങ്കിലല്ലേ കിട്ടൂ.
അതാണ്.
ഇതൊക്കെ SMS വഴി മെസ്സേജ് കൊടുക്കുന്ന ഒരു SMS alert system ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അതിൽ വരും. നമ്മൾ എഴുതിയതേ നിങ്ങൾ മറ്റേ വാട്സപ്പ് വേണ്ട, വാട്സപ്പ് വേണ്ട, അല്ലാതെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് മെസ്സേജ് വരും.
അല്ലേ, എല്ലാവർക്കും എന്ന് പറയുമ്പോൾ സാറേ, ടെക്സ്റ്റ് മെസ്സേജ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും എടുത്ത് നോക്കുന്ന ഒരു കാര്യമല്ല. വാട്സപ്പ്
ഇപ്പോൾ വാട്സപ്പ് ആയിരിക്കും നല്ലത്. കാരണം ഞാൻ എല്ലാം ഈ മെസ്സേജിലോട്ട് ഇപ്പോൾ അധികം ആരും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല.
വാട്സപ്പ് അല്ല,
ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നെറ്റ് ഓഫ് ചെയ്ത് വെക്കുന്ന ഒരൊറ്റ വ്യക്തികളും ഉണ്ടാകത്തില്ല.
അല്ല അപ്പൊ എല്ലാവർക്കും അല്ല,
കാര്യം എല്ലാവർക്കും വാട്സാപ്പ് ഇല്ലല്ലോ നമ്മുടെ ഏരിയയിൽ.
വാട്സപ്പ്
അതുകൊണ്ട് അത് ഒരു പ്രശ്നമാണ്.
ഓ, അങ്ങനെയുണ്ട്.
വാട്സപ്പ് നമുക്ക് SMS alert system കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് തരാം. എന്തെങ്കിലും നിർദ്ദേശം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ നമ്മളോട് അതിനകത്ത് ചർച്ച ചെയ്യാം. മെമ്പർ അതിനകത്തെ പിന്നെ ഡെപ്യൂട്ടി അതിനകത്തെ നിങ്ങളതിലൊരു അഡ്മിനായിട്ട് ദിലീപ് അത് വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ മെമ്പറെ, ഇവിടുത്തെ മെമ്പറെ ഒന്ന് ആഡ് ചെയ്യണം, മെമ്പറെ ആഡ് ചെയ്യണം. പിന്നെ വേറെ ആരെ ആഡ് ചെയ്യണം അതിനകത്ത്? എസ്റ്റേറ്റ് മാനേജർ,
ഇവിടുത്തെ ഡിവിഷന്
ഡിവിഷന്
ഈ ഭാഗത്തുള്ളവരെയാ.
വേണമെങ്കിൽ ഈ ഭാഗത്തുള്ളവരാണെങ്കിൽ. അപ്പോൾ അത് ഇന്ന് തന്നെ ചെയ്യണം. ഇന്ന് തന്നെ എന്നിട്ട് ആ നമ്പർ എനിക്ക് തരണം.
എന്താ നമ്മുടെ ഈ സൈഡിലേക്ക് വർക്കിന് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ
നമ്മൾ ക്യാമറ വെക്കാനുള്ള പരിപാടിയാണ്. കാരണം കടുവയാണെന്നാണ് എല്ലാവരും ജനങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ ഇത് എപ്പോഴാണ് ഈ പശുവിനെ പിടിച്ചത്? എത്ര മണിക്ക് ഈ പശുവിനെ പിടിച്ചത്? 8:30 ആയപ്പോൾ അല്ലേ? ഈ വീട്ടാണോ പിടിക്കുന്നത്? പ്രാവല്ലേ? പ്രാവല്ലേ? ആ സാറേ, ഒന്ന് ഇത്രയും വലുപ്പത്തിൽ എനിക്ക് ചാടാനൊക്കത്തില്ല. കാരണം എൻ്റെ കാല് ഒന്ന് പിടിച്ചേ.
അപ്പുറത്ത് അയ്യണ്ണ അണ്ണാ അല്ല ചെന്നാ ഫിറ്റ് ചെയ്യുന്ന പറ, ഫിറ്റ് ചെയ്യുന്നത് ക്യാമറ ഇവിടെ വെക്കുന്നത് പറ.
ഇവിടെ അല്ലേ? ഇവിടെ ഇവിടെ പിടിച്ചല്ലേ? അതിൻ്റെ ഫുട് പ്രിൻറ്റോ എന്തെങ്കിലും ആ പിടിച്ചിട്ടിരുന്നേ.
ഇവിടെ വെച്ചാണ് ഇത് പിടിച്ചിട്ടിരുന്നത്.
ആ ഒച്ചയൊന്നും കേട്ടില്ല ഇവിടെ രാത്രി പിടിക്കുമ്പോൾ.
ഇവിടെ പിടിച്ചിട്ട് ഈ പുള്ളിയിൽ ഓടിച്ചെന്നേ.
ആഹാ.
ഞാൻ വരുമ്പോഴത്തേക്ക് ഞാൻ വരുന്നത് ഇറങ്ങി. അപ്പോൾ പശുക്കളുടെ അലർച്ച ആയിട്ടുണ്ടാ ഞാൻ വെള്ളിലോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു 8-8:30 ആയി. അപ്പോൾ പശുക്കൾ ഇങ്ങനെ ഓടി നടക്കുക. അപ്പോൾ ഞാനാണെങ്കിൽ പശുക്കളെ ഓടിച്ച് അങ്ങോട്ട് വിട്ടു. അപ്പോൾ പിന്നെയും പശുക്കൾ തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ഡൗട്ട്, എന്താ അറിയത്തില്ലല്ലോ. അപ്പം ഞാനോർത്ത് ഈ കിടാക്കളെ വല്ലതും കുരുങ്ങിയതായിരിക്കുന്നു. അപ്പോൾ എനിക്ക് ചെറിയ തെറ്റരി ഉണ്ടായിരുന്നു. ഞാനത് കൊണ്ട് ചക്കക്കുരുവൊക്കെ ചെയ്ത് തെറ്റി വിടുക. അന്നേരത്തേനാ
ചക്കുരു വെച്ചൊരു വിട്ടു. ആ
അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനടാ പിന്നെ സൂക്ഷിച്ച് നോക്കി, ടോർച്ച് അടിച്ച് സൂക്ഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ സാധനത്തിനെ കാണുന്നു. ഒരു ഏകദേശം ഈ ഉണ്ട്, ഉണ്ട്. അപ്പം ഞാനത് ചക്കക്കുരു തെറ്റി നോക്കി, ഇത് പോകുന്നില്ല. അന്നേരത്തേനാ പിന്നെ വൈഫൊക്കെ മുറ്റത്ത് ഞാൻ പറഞ്ഞു, എടീ വാ കടുവയാന്ന് പറഞ്ഞു.
ഇവരെ അലച്ചു വിളിച്ചു.
ഇന്ന് രാവിലെ അന്ന് എടുത്തിട്ട് പോയതോ രാത്രി തന്നെ എടുത്തില്ല?
അന്നേരം 10 മിനിറ്റ് ആയി ഞങ്ങൾ അപ്പുറത്ത് ഫോറസ്റ്റുകാർ കണ്ടിട്ട് പോയത്.
അപ്പം തന്നെ എടുത്തിട്ട് പോയി.
അന്നേരം വന്ന് തിരിച്ചു നോക്കാം, ആ സാധനം ഇല്ല.
ഞാൻ ഫോറസ്റ്റ് ഓഫീസിൽ പോയി ഇവരോട് പറഞ്ഞു.
ഫോറസ്റ്റുകാരും ഉണ്ടായിരുന്നു ഇവിടെ.
ഫോറസ്റ്റുകാരുണ്ട്.
ഇതിനെ പിടിച്ച് ഫോറസ്റ്റുകാരും ഉണ്ടായിരുന്നു.
ഉണ്ട്, ഫോറസ്റ്റുകാർ.
മഴ ആറിയപ്പോഴത്തേക്ക് ഞങ്ങൾ കയറിപ്പോയി.
അന്ന് ആ സമയം കൊണ്ട്
പിടിച്ചല്ലേ?
ഇതുകൊണ്ട് അതുവഴിയാ കൊണ്ടുപോയത്.
അങ്ങോട്ട് ഇതിലെ ഇങ്ങനെ അല്ലേ? ഇങ്ങനെ ഇതിലെയാണ് വലിച്ചോണ്ട് പോയത്. അയ്യോ എൻ്റെ പൊന്നോ, ഓ കഷ്ടപ്പെട്ടു. അതിനെ ഇങ്ങനെ വലിച്ചെടുത്തോണ്ട് പോയല്ലേ?
ഇതുവഴി വന്ന്
നല്ലൊരു വൺപിടുത്തം പിടിച്ചു കാണും. അതെ.
ഇതുവഴി വന്നിട്ട് ഇങ്ങനെ ഇറങ്ങി. ഇതുവഴി ഇറങ്ങി, ഇതുവഴി ഇറങ്ങി ഇങ്ങനെ ഇവിടം വരെ. പിന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഒരു വിവരമില്ല.
ആ ഹാ ഹാ ഇതിലെയാണ് എടുത്തുകൊണ്ട് പോയെന്നാണ് പറയുന്നത്. ഇവിടുന്ന് വലിച്ച് അങ്ങോട്ടല്ലേ കൊണ്ടുപോയിരിക്കുന്നത്?
അങ്ങോട്ടാണ് കൊണ്ടുപോയേക്കുന്നത്. പക്ഷേങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോയെന്ന് യാതൊരു
മാർക്കിങ്സ് ഇല്ലല്ലോ. ആ, അപ്പോൾ എന്തായാലും സാറുമാരവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അങ്ങനെ തന്നെ, അത് നമ്മൾ മാറിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും സാറുമാരും ചെക്ക് ചെയ്യുകയാണ്. ഇതിനെ വലിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരാൻ ചാൻസ് ഇല്ല. കാര്യം വലിച്ച് താഴോട്ടല്ലേ കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളൂ. ആ ആ അയ്യോ വിജയോ, ഓ എന്നാ പറയാനല്ലേ. പക്ഷെ ഇപ്പം ഇത് വലിച്ചെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അല്ലേ? ഈ അല്ലേ ഒന്ന് കയറിക്കോട്ടെ സാർ.
കവർ ചെയ്ത് എന്റെ ഏരിയ കിട്ടും.
ആ ഹാ ഹാ അത് തന്നെ, അത് തന്നെ.
ഈ ഭാഗത്തൊന്ന് കവർ ചെയ്ത് വെച്ചാലേ വൈഡ്
ആ
അവിടുന്ന് വരാൻ ചാൻസ് ഉണ്ട്.
വൈഡ് വ്യൂവിൽ കിട്ടും.
ആ
ഇവിടെ എവിടെ പാസ് ചെയ്താലും കിട്ടും. നമുക്ക് സൂം ചെയ്തെടുക്കാം.
ആ ഹാ ഹാ ഹാ
കാരണം വെച്ചാൽ അവിടുന്ന് വരത്തില്ല, അവിടെ
അല്ല, ഇങ്ങോട്ട് പ്രൊജക്ട് ചെയ്ത് വെച്ചാൽ മതി.
ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് ഫുള്ളും വരാൻ ചാൻസ് ഉണ്ട്.
ഇവിടെ ഈ ഒരു വ്യൂ കിട്ടത്തക്ക രീതി നമുക്ക് കിട്ടാം. നമുക്ക് കിട്ടിയ പ്രശ്നം ഇവിടെ തൽക്കാലം മറ്റേ ക്യാമറ കൂടെ ഒന്ന് എടുക്കാം. വൈകുന്നേരത്തേക്ക്.
ആ വഴിയുണ്ട്.
ആ, ഈ ഭാഗത്തുള്ള വെച്ച് കഴിഞ്ഞാൽ പിന്നെ അല്ലേ ഡിസ്റ്റർബ് ചെയ്യരുത്.
അല്ല, ഇവരെ നിങ്ങളാരും
ഞാനൊരു SOP ഇതിനകത്ത് വായിച്ചുകൊണ്ടാണ്.
സാറേ, ഓസ് വിട്ടിട്ടേക്കും സാറേ, അവിടെ തോട്ടിലേ ഓസ് ഇട്ടിട്ടുള്ളൂ ഞങ്ങളെല്ലാം.
ആ, ഇല്ല, ഈ ലൈൻ കുടിവെള്ളം, അവർക്ക് കുടിവെള്ളം.
അല്ല, അത് ബ്ലോക്ക് ആവുകയാണെങ്കിൽ അപ്പുറത്തോട്ട് ഇറങ്ങി പോയാൽ മതി, കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
അല്ല, ഞങ്ങൾ പുറകെ അത് ഇറക്കണം.
ആ കാട് കണ്ടില്ലേ? അത് ഇളകി കിടക്കുമല്ലേ അതങ്ങോട്ട്?
അവിടെ വന്നിട്ടുള്ളത് സാധ്യത ഇത് തന്നെയാണ്.
ഇതൊരു കമ്പനിയുടെ എസ്റ്റേറ്റാ.
അല്ല, അത് അവിടെ അതിലെ വലിച്ചായിട്ടൊരു പാടില്ലേ? ആ ഇല ആ അങ്ങോട്ടാ
രണ്ട് മൂന്ന് ക്യാമറ വേണം. ഒരെണ്ണം ഇവിടെ വെക്കണം,
പോയേക്കുന്നത്.
താഴോട്ട് ഇറങ്ങി.
ഇറങ്ങി.
പിന്നെ അതിന് എങ്ങോട്ടാ കൊണ്ടുപോയെന്നുള്ളത്
പരിപാടി നോക്കി നോക്കി.
കേട്ടോ.
നോക്കിയല്ലേ, ഇന്നലെ നിങ്ങൾ വന്നപ്പോഴാണ്, സാർമാർ വന്നപ്പോഴാണ്.
ബാക്കി ക്യാമറകളെ ഇവിടെ വെച്ചോളൂ. ഒരു ക്യാമറ വെച്ചോളൂ. ക്യാമറ എവിടെ വെക്കുന്ന നേരത്തെ പറഞ്ഞു കൊടുക്കണ്ട, അത് പോയി നോക്കി ആളുകൾ കാണും. ഇവരൊക്കെ വെച്ചോളൂ.
ആ, യെസ് യെസ് യെസ്. അത് പറഞ്ഞാൽ നിങ്ങൾ തന്നെ പറയണത്.
ഞങ്ങൾ ഇവിടെ എല്ലാം നോക്കിക്കോളാം.
പോകരുത്, വെച്ച് കഴിഞ്ഞാൽ.
പല ഭാഗത്തായിട്ട് കവർ ചെയ്ത് വെച്ചോളൂ. ഈ ഏരിയയിൽ കവർ ചെയ്ത് വെച്ചോളൂ. ഇത് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വരും, അവിടെ നിന്ന് ഇറങ്ങാനുള്ള സാധ്യതയില്ല.
സാധ്യതയില്ല.
നോക്കാം, ഇത് തന്നെയാ സാധ്യത, ഇത് തന്നെയാ.
ആ ഹാ ഹാ
അപ്പോൾ കുഴപ്പമില്ല.
ഒരു ക്യാമറ ട്രാപ്പ് വെക്കുകയാണ്. ഇതാണ് ക്യാമറ അല്ലേ സാറേ? ഇതാണ് ക്യാമറ. ഹൈ റെസൊല്യൂഷൻ ക്യാമറയാണ്. ഏത് കമ്പനി ഇത്? ഏത് കമ്പനിയാണ്? എന്തായാലും ക്യാമറ വെക്കുകയാണ്. ഈ റൂട്ടാ സാധനം വന്നേക്കുന്നത് കേട്ടോ. അവിടെ നല്ല കട്ട കൊട്ട കാറല്ലേ? ശ്ശോ. ആ വനമല്ലേ? ആ ആ, ആ. ആ, അതിലേ താണ്ട് താണ്ട് സാറേ, ഇതിലെയാ ഇതിലേ കേട്ടോ, ഇതിലെയാ ഇങ്ങനെ വലിച്ചോണ്ട് പോയേക്കുന്നത്.
സംഭവം ശരിയല്ലേ?
ഒന്ന് ഇറങ്ങിയ അതെ, അങ്ങോട്ട് നീങ്ങി വെക്കുവാണെങ്കിൽ, ഇച്ചിരി അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ ഇറങ്ങി നമുക്കെല്ലാം കൂടെ ഇറങ്ങാം ഇറങ്ങാം.
ആ റബ്ബറെല്ലാം കൊണ്ട് വെക്കുവാണെങ്കിൽ
അവിടെ കാണും വെക്കുവാണെങ്കിൽ ഇച്ചിരി നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ അങ്ങനെ വലിച്ചോണ്ട് പോയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, വേറെ ആർക്കും ഒന്നും വരാതിരുന്ന ഭാഗ്യമായി. അതെ, ഇപ്പം ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണും, ആ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. ആ കാണുന്ന ചിറ്റാറാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ചതുരക്കള്ളിപ്പാറ എന്ന് പറയും. അതോടെല്ലാം താമസക്കാർ ജനവാസ മേഖലയാണ്. അപ്പോൾ ഇവിടാണ്, ഇപ്പോൾ ഇതിലെയാണ് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയേക്കുന്ന കടുവ. ഇതിലിങ്ങനെ വലിച്ച് ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് ഇങ്ങനെ ഈ ഭാഗത്ത് എവിടെ ഉണ്ട്, ഇതിൻ്റെ താഴെ ഭാഗത്തുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റിങ്ങിനാണ് കേട്ടോ. നല്ല നല്ല കോടമഞ്ഞിറങ്ങുന്നുണ്ടോ. അപ്പോൾ എന്തായാലും ജനങ്ങൾ ഇത് കാണുന്ന വീഡിയോ കാണുന്നവർ മാക്സിമം അല്ലേ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. കാരണം എന്തെങ്കിലും അത്യാഹിതം ഉണ്ടായി കാഷ്വാലിറ്റീസ് ഉണ്ടായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. അല്ലേ, നമുക്ക് ജാഗ്രതയാണ് വേണ്ടത്, പേടിക്കുകയല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്. കുഞ്ഞുങ്ങളെയൊക്കെ പുറത്ത് വിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫോറസ്റ്റുകാർ ആധികാരികമായിട്ട് അവരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്നാൽ ഇന്നലെ രാത്രി തന്നെ ഫോറസ്റ്റുകാർ നിൽക്കുമ്പോഴാണ് നിന്ന് അവർ വന്ന് കണ്ടു, മേലോട്ട് കയറി തിരിച്ച് താഴെ ഇറങ്ങി നോക്കിയപ്പോൾ ഒരു 10 പിന്നകത്തായിട്ട് സാധനത്തെ എടുത്തുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനുഷ്യ അതെ മൃഗങ്ങളെ പേടിയാണ്. പക്ഷേ അതെ ഫോറസ്റ്റ് ആണെങ്കിലും അവരും മനുഷ്യരാണ്. ജനങ്ങളുടെയും അവസ്ഥ ഇതാണ്. അപ്പോൾ എന്തായാലും പിടിയിൽ അവർ വന്നു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് താഴെയാണ് ഇത്, താഴെ ഭാഗത്തുണ്ടെന്നാണുള്ള നിഗമനം. ആ ആണാണാണോ? ആ പോ പോ പോ, അതിനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്യാമറ വെച്ചില്ലേ? ക്യാമറ ട്രാപ്പ് വെച്ചില്ലേ? ആ പറഞ്ഞോളൂ. ഇതാണ് ക്യാമറ. ഇവിടെ ക്യാമറ സെറ്റ് ചെയ്ത്. ദയവ് ചെയ്ത് ഇനി ആരും ഈ പരിസരത്തോട്ട് വരില്ല. അപ്പോൾ ഇനി ഫോറസ്റ്റുകാരുടെ അണ്ടറിലാണ് ഈ ഏരിയ. ഫോറസ്റ്റുകാരുടെ അണ്ടറിലാണ് ഇനി ഈ ഏരിയ സർവേലൻസ്.
ഈ രണ്ട് വ്യൂ ഒന്നിൽ അതിലെ ഇങ്ങനെ കയറി വരാൻ ഈ വഴിക്കേ വരുവുള്ളൂ.
ആ. ആ, പറ്റും. ഇനി അവിടെ വരുന്ന ഈ വഴിക്കേ വരത്തുള്ളൂ.
പശുക്കൾ ഈ വഴിക്ക് ഉണ്ടെന്നാലും
ആ.
പശുക്കളെ ഓടിക്കുകയേ ചെയ്യല്ലോ, അവിടെ കിടന്നോളൂ.
അല്ല, ഈ ഇങ്ങനെ പശുവിനെ അഴിച്ചുവിട്ട് വളർത്താനാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുക്കത്തില്ലായിരുന്നു?
പഞ്ചായത്തിലൊക്കെ പരാതി കൊടുത്ത് പഞ്ചായത്ത്
ഇവിടെ ഈ ആക്സിഡന്റ് ആൾക്കാർ
എല്ലാ എസ്റ്റേറ്റ് മേഖലകളും കൊണ്ടുവന്നിട്ടേക്കുവാ.
ആ ഹാ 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 വിട്ടേക്കുക.
നൂറുകണക്കിന് പശുക്കളെ മാറ്റിട്ടേക്കുവാ. അങ്ങനെ ഈ മൂരി മാത്രം പ്രായമാകുമ്പോഴേ വണ്ടി കൊണ്ട് വരും, അതിനെ കുറുക്കിട്ട് പിടിച്ചോണ്ട് പോവാ.
ആ.
പശുക്കളെ തൊടത്തേ ഇല്ല, കിടക്കളും അവിടെ കിടക്കും.
ആ ഹാ.
ഇവിടെ തന്നെ ആണെന്ന് പെറ്റ് പെരി ഇങ്ങനെ കിടക്കുവാ.
കിടക്കും അല്ലേ?
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരെയാണെന്നുള്ളത് അറിയാം.
ആ ഹാ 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 ഹാ.
ഇവിടെ കൊട്ടമുഴി തന്നെയുള്ള, വേറെ ആരുടെയും ദൂരെയൊന്നുമില്ല.
വണ്ടികളൊരു 24 പേരുള്ള വണ്ടി വന്നപ്പോൾ ഒന്ന് യൂട്യൂബിൽ എടുക്കാൻ വേണ്ടി വന്നു.
ആ.
അത് നമ്മൾ എത്ര പ്രാവശ്യം
അതിപ്പോ
അത് കണ്ടതായി ഇദ്ദേഹത്തിനെ കണ്ടതാ.
അതെ, ആരെങ്കിലും ഒന്ന് കയറൂ.
കാലം വയ്യാത്തൊരാളാണ്.
അയ്യോ, അങ്ങോട്ടാ വലിച്ചുകൊണ്ട് പോയത്. സൂക്ഷിക്കണം. മാനേജർ പറ സ്പെഷ്യൽ ഓഫർ തരാം. ഇവിടെ എത്ര വീട്ടുകാരുണ്ട്?
ഇവിടെ 5 വീട്ടുകാർ.
5 വീട്ടുകാരല്ലേ? ആ ഹാ ഹാ ഹാ. ഈ ലയത്തിൻ്റെ ഒരു പഴക്കമെന്ന് പറഞ്ഞാൽ 1963-64 നോപ്പ് നമ്പർ 72 തോന്നുന്നു അല്ലേ? ഓക്കെ, NOP P എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ കോഡാ അല്ലേ? ആ കോഡാണ്. ആറാം വാർഡല്ലേ? ഇത് ആറാം വാർഡാ? പിന്നെ നാലാം വാർഡല്ലേ? ആറെന്ന് എഴുതിയൊക്കെ ചോദിച്ചാൽ ഏത് നമ്പറല്ലേ? അപ്പോൾ അത്രയും വർഷം പഴക്കമുള്ളൊരു സംഭവമാണ് ഈ ഒരു ലയം അല്ലേ?
ആ ക്വാർട്ടേഴ്സ് 70.
70 അല്ലേ? 70 അല്ലേ? അപ്പോൾ ആൾ കൂടുന്നതനുസരിച്ച് അവർ
പെരുമൺ അതിൻ്റെ അർത്ഥം.
Perumon
Perumon
Perumon Perumon plantation. ഓ, എന്നെ number NOP Perumon plantation അല്ലേ?
Perumon 72-ാമത്തെ റൂമാണ്.
72-ാമത്തെ റൂം. ആ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞെറുക കയറട്ടെ മേലോട്ട്. Okay okay. അപ്പോൾ അസംബ്ലി ഡിസ്പ്ലേ ഇനി നിങ്ങളുടെ കടമയാണ് ക്യാമറ പോകാതിരിക്കാനും അതുപോലെ അവിടോട്ട് ആരും ഇറങ്ങാതിരിക്കാനും നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കുക.